ഹലോ, എനിക്ക് നിങ്ങളോട് പറയാൻ സന്തോഷമുള്ളൊരു വർത്തമാനമുണ്ട് കേട്ടോ പറയാൻ. ഇന്നലെ ഫ്രൈഡേ ആയിരുന്നില്ലയോ, ഞങ്ങളെല്ലാവരും കൂടെ ചർച്ചിൽ പോയി. ചർച്ചിൽ പോയപ്പം ഞാനിവിടെ വന്നിട്ടിപ്പോൾ ആറര വർഷം കഴിഞ്ഞ്. ഈ ആറര വർഷം കൊണ്ട് തന്നെ ഞാൻ ഇവരോടൊപ്പം ചർച്ചിൽ പോകാറുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ചർച്ചിൽ പോകുന്നതും പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ആറര വർഷത്തിൻ്റെ പരിചയം എനിക്ക് എല്ലാവരോടും ഉണ്ട്. നല്ല ഫ്രണ്ട്ഷിപ്പാണ്, എല്ലാവരും എന്നോട് നല്ല സ്നേഹമാണ്, നല്ല സ്നേഹമാണ്. അപ്പോൾ അതിലൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി എനിക്ക് ന്യൂ ഇയർ ആയപ്പോൾ എനിക്ക് ഇരുന്നൂറ്റമ്പത് റിയാൽ തന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ നാട്ടിൽ പോയായിരുന്നു. ആ നാട്ടിൽ പോയ സമയത്ത് എനിക്ക് നൂറ്റമ്പത് റിയാൽ തന്നു. അപ്പോഴേ ഇന്നലെ ആ ചേച്ചി എനി അത് ഏത് ചേച്ചിയാണെന്നോ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചർച്ചിലുള്ള എൻ്റെ കൂട്ടുകാരും അമ്മമാരും എല്ലാവരും പകുതി മുക്കാൽ ആൾക്കാരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതാണ്, വീഡിയോ കാണുന്നതാണ്. അപ്പം ഞാൻ ആളെ പറയുന്നില്ല കേട്ടോ. അപ്പോഴേ ഇന്നലെ ആ ചേച്ചി എനിക്ക് മുന്നൂറ് റിയാൽ തന്നിട്ട് പറഞ്ഞു, ഇത് കൊച്ചുങ്ങൾക്ക് കൊടുക്കണം, കുഞ്ഞുങ്ങൾ നല്ല മാർക്ക് മേടിച്ച് ജയിച്ചില്ലയോ, അതുകൊണ്ട് ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇന്നലെ എനിക്ക് മുന്നൂറ് റിയാൽ തന്നു. മുന്നൂറ് റിയാലായപ്പോൾ ഇവിടുത്തെ ആറായിരത്തി അറുന്നൂറ് രൂപ, അല്ല നാട്ടിൽ ആറായിരത്തി അറുന്നൂറ് രൂപയോളമൊക്കെ ഉണ്ട്. എനിക്ക് വിഷുവിന് എൻ്റെ സാറ് ഫാമിലി തന്ന അമ്പത് റിയാൽ അല്ലാതെയുണ്ട്. അപ്പോൾ മുന്നൂറ്റമ്പത് റിയാലുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറിന്ന് നാട്ടിൽ പോവാട്ടോ. അപ്പോൾ സാറെൻ്റെ അടുത്ത് പറഞ്ഞു, രാവിലെ സാധനം മേടിക്കാൻ സാറിനോടൊപ്പം ചെല്ലാൻ പറഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട്. എന്നിട്ട് പറഞ്ഞു, നീ ആ തന്ന പൈസയും കൂടെ എടുത്തോ, മോക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് ഗിഫ്റ്റ് മേടിക്കും? അത് നോക്കാം, നമുക്കൊരു ഗ്രാമിൻ്റെ വല്ലതും റിങ് വല്ലതും മേടിക്കാൻ പറ്റിയാൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ആ വെറുതെ പൈസ, ആ പൈസ കൊണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ സാധനം മേടിച്ച് കളയണ്ട, അവൾക്കൊരു ഗിഫ്റ്റ് അതായിട്ട് ഞാൻ കൊണ്ടു കൊടുക്കാം, അമ്മ തന്നോട്ടെ കൊണ്ട് കൊണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അൽമേസിലുള്ള ലുലുവിൽ പോയി. ലുലുവിൽ പോയി എൻ്റെ പൊന്നേ ഒന്നര ഗ്രാമിൻ്റെ മോതിരം മേടിച്ചു. ഒന്നര ഗ്രാമിൻ്റെ സിമ്പിളാ, സിമ്പിൾ റിങ്ങാ. പക്ഷേ നിങ്ങളെ ഫോട്ടോ കാണിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനത് കൊണ്ടുവന്നപ്പോഴേ വീട്ടിൽ വേറെ ജോലി ഉണ്ടായിരുന്നു, ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അതിലുപരി മോള് ഇത് വീഡിയോ കാണുമോ, എൻ്റെ മോള് വീഡിയോ കാണുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ സർപ്രൈസായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അവൾ എൻ്റെ വീഡിയോസൊന്നും കാണത്തില്ല. ആരുടെ വീഡിയോസും കാണും, പക്ഷേ എൻ്റെ യൂട്യൂബ് ചാനലും കാണത്തില്ല, വീഡിയോസും അവൾ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. അപ്പോഴ് ഒന്നര ഗ്രാമായപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് റിയാൽ. അപ്പോൾ സാറ് ഞാൻ പറഞ്ഞു വേണ്ട നമുക്ക് പോകാമെന്ന് പറഞ്ഞു. കാരണം സ്വർണ്ണത്തിനൊക്കെ നല്ല റേറ്റ്. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഞാൻ നാട്ടിൽ പോകുമ്പോൾ മേടിച്ച് കൊടുത്തോളാം, ഇപ്പോൾ വേണ്ട. അപ്പോൾ സാറ് പറഞ്ഞു നിനക്ക് ഇഷ്ടപ്പെട്ട റിങ്ങ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ സിമ്പിളായിട്ടുള്ള മോൾഡിങ് റിങ് എടുത്തു. സാറ് പറഞ്ഞു ആ ഇത് മതി എന്ന് പറഞ്ഞു. ഒന്നര ഗ്രാമിൻ്റെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് റിയാൽ. ദൈവമേ, മുന്നൂറ്റമ്പത് റിയാൽ എൻ്റെ കയ്യിൽ, ബാക്കി പൈസ സാറിട്ടാ കേട്ടോ മേടിച്ചത്.
അങ്ങനെ ഒരു സന്തോഷമുള്ളൊരു കാര്യം, എൻ്റെ കുഞ്ഞ് സന്തോഷമാണെങ്കിലും വലി ഇതൊക്കെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളാണ് കേട്ടോ. ഇതെന്താണെങ്കിലും എൻ്റെ സന്തോഷവും എൻ്റെ നന്മയും നല്ലതും എല്ലാം നിങ്ങളും കാണാനും കേൾക്കാനും ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരുടെ മുമ്പിൽ ഇത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിനി മേളിൽ കയറി വന്ന് സാറിൻ്റെ ഒരു ഷൂ കഴുകി ഇവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോറ് തുറന്നിടാൻ വയ്യ, ഭയങ്കര ചൂട്. ഞാൻ ഈ സ്റ്റെയറിൻ്റെ അവിടെ നിൽക്കും, എന്നിട്ട് ഈ നല്ല ചൂടടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറയാൻ വേണ്ടി മാത്രമാ ഷൂ എടുക്കാനെന്നുള്ള വ്യാജേന ഞാൻ ഓടി വന്നത് കേട്ടോ. അപ്പോഴിനി ബാക്കി നമുക്ക് പിന്നെ പറയാം.